ഒരുപാട് മനുഷ്യ ജീവിതങ്ങളെ രക്ഷപ്പെടുത്തിയിട്ടുള്ള ഒരു ന്യൂട്രീഷൻ ജ്യൂസാണ് നമ്മുടെ ഈ ഭരണിയിൽ കാണപ്പെടുന്ന ഈ ജ്യൂസുകൾ. പുരുഷന്മാർ പലരും എന്നോട് പറയുന്നുണ്ട് ചെറിയ ബലഹീനതയുണ്ട്. അപ്പം ഞാൻ പറയും കഴിച്ചു നോക്കാം, നമുക്ക് നോക്കാം. പക്ഷെ കഴിച്ചവർ തന്നെ വീണ്ടും ഇങ്ങോട്ട് റിസൾട്ട് എന്നോട് പറയുന്നുണ്ട്, അതൊന്നും പിന്നെ മാഡം പറഞ്ഞത് ശരിയായിരുന്നു, 100% ഓക്കെയാണ്. സാമ്പത്തിക ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിവുള്ളതായ ഒരു ന്യൂട്രീഷൻ ജ്യൂസാണ് ഈ ഭരണിക്കകത്തുള്ളത്. ഇത് കഴിച്ചു കഴിയുമ്പോൾ നമ്മുടെ ദഹനം ക്ലിയർ ആകും. ദഹനം ക്ലിയർ ആയി കഴിയുമ്പോൾ ആ നാഡീഞരമ്പുകളെല്ലാം വികസിച്ച് ശരിയായ രീതിയിൽ രക്തോട്ടം വരും. അങ്ങനെ രക്തോട്ടം വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ ബലമില്ലാത്തതായ അവയവങ്ങൾക്കെല്ലാം ബലം വരുന്നു. അത് എല്ലാ മനുഷ്യ ശരീരത്തിലെ എല്ലാ അവയവങ്ങൾക്കും ബലം വരും. 65 വയസ്സ് കഴിഞ്ഞ ഒരാളാണ് ഞാൻ, നിങ്ങൾക്കറിയാമല്ലോ. ഞാൻ കേന്ദ്ര ഗവൺമെൻറ് സർവീസിൽ നിന്ന് പെൻഷൻ പറ്റിയ ആളാണ്. എനിക്ക് 65 വയസ്സ് കഴിഞ്ഞതാ. ഇപ്പോഴും ഞാൻ ഇതേലെ മാത്രമേ കുടിക്കുള്ളൂ, കാരണം മറ്റുള്ളത് നമുക്ക് വേണ്ട.
അമ്മേ.
ഹായ്, എന്താ മോളെ വിശേഷം?
ഇവിടുന്ന് പോവല്ലേ?
ആ, നമുക്ക് ചെറുതായിട്ട് ഇതൊന്ന് ഇച്ചിരി വലുപ്പത്തിലാക്കി ചെയ്യണം നമുക്കൊരാഗ്രഹം.
ഇവിടുന്ന് പോകുന്നതിന്റെ ഒരു മെയിൻ കാര്യം പറയാം, വാ ഇങ്ങോട്ട് നിൽക്കി. അതായത് ഞങ്ങളുടെ അടുത്ത് പറയാതെ ഒന്നാമത്തെ കാര്യം ഇവിടുന്ന് പോവാന്നാണ് അറിഞ്ഞത്. പക്ഷേ ഒരുപാട് പേര് ഞങ്ങളുടെ ഫോണിലേക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ ഒരു ജ്യൂസ്, ഈ ഹെൽത്ത് ഡ്രിങ്ക് ആവശ്യപ്പെട്ടുകൊണ്ട്. അപ്പം അമ്മയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഇവിടുന്ന് പോവുകയാണെന്നൊക്കെയാണ് പിന്നീട് അറിഞ്ഞത്. എന്തായിരുന്നു സംഭവം? എവിടെ പോവാ?
ഇതെന്താണെന്ന് ചോദിച്ചാൽ നമ്മളിത് കുറച്ച് വർഷങ്ങളായതാ ചെയ്യാൻ ഭാവിച്ചിട്ട്. അപ്പോൾ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ട്രിവാൻഡ്രത്ത് ഇതൊന്ന് ചെയ്യണമെന്ന്.
ഓക്കെ.
ആ ഒരു ആഗ്രഹത്തിൻ്റെ പേര് നമ്മളപ്പോൾ അവിടെ ഒന്ന് ചെയ്യാനെ കൊണ്ട് ഇവിടെ പലരോടും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പോകുന്ന സമയമാകുമ്പോൾ നിങ്ങളെയും വിളിച്ച് ഞാൻ അറിയിക്കുമായിരുന്നു.
ഓക്കെ.
അല്ലാതെ നമ്മൾ വേറൊന്നും കൊണ്ട് പോവുമല്ല, എല്ലാ ആൾക്കാരെയും വിളിച്ച് നമ്മൾ അറിയിച്ചിട്ട് പോകത്തേ ഉള്ളൂ. അപ്പോൾ അത് ഈ വീഡിയോയിൽ ഇപ്പം ഞാൻ പറയുന്നു.
ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, അമ്മയെ വിളിച്ചിട്ട് കിട്ടാതാകുമ്പോഴത്തേക്ക് നമ്മുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്.
ആ
ഒരുപാട് പേരുടെ കമന്റുകൾ, വാട്സപ്പിൽ നിന്ന് റിവ്യൂ വരുന്നു. ഉപയോഗിച്ച ആൾക്കാർ തന്നെ വീണ്ടും വീണ്ടും ഈ കുപ്പി വേണമെന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. ഈ കുപ്പി ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഹെൽത്ത് ഡ്രിങ്കാണ്. ഇനി ഉള്ളത് പറയട്ടെ, ഞാനും ഇത് വീട്ടിൽ കൊണ്ടുപോയിട്ട് എൻ്റെ അമ്മയ്ക്ക് കൊടുക്കുന്നുണ്ട്, ഞാനും കഴിക്കുന്നുണ്ട്. ഒത്തിരി എനർജറ്റിക് ആയിട്ട് തന്നെ നമുക്ക് എന്താ പറയുക, നമ്മുടെ ഡെയിലി ആക്ടിവിറ്റീസ് മാറുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയ വസ്തുത. ഇതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിൾ തന്നെയാണ് ഞാൻ.
കഴിക്കുന്ന ഏതൊരാളും ഇത് തന്നെയാണ് പറയുന്നത്. എല്ലാവരും പറയുന്നു ഒരിക്കലും ഇത് നിർത്തരുത്, നല്ല സാധനമാണ്. ഈ കഴിച്ചിട്ടുള്ള ആൾക്കാരാണ് കൂടുതൽ റിസൾട്ട് എനിക്ക് തന്നിരിക്കുന്നത്. ആ റിസൾട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ കൂടുതലും ട്രിവാൻഡ്രത്തോട്ട് ചെയ്യാനുള്ള താല്പര്യത്തിലോട്ട് മുന്നോട്ട് പോകുന്നത് കേട്ടോ.
അപ്പോൾ വലിയൊരു ഓഫീസായിട്ടാണല്ലോ അവിടെ.
ആ വലിയൊരു രീതി ചെയ്യത്തക്ക പോലുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ ചെയ്യുന്നത്.
ഓക്കെ. അപ്പോൾ ഏതായാലും ഇവിടെ എത്തിപ്പെടാനുള്ളൊരു അവൈലബിലിറ്റി ഒക്കെ കണക്കിലെടുത്തുകൊണ്ട് ഒരുപാട് പേര് എവിടെ നിന്നൊക്കെയാണ് വിളിക്കുന്നത്.
ഓക്കെ, അതെ.
കാരണം നിരവധി അതായത് ലോകത്തിന്റെ വിവിധ ഭാഗത്ത് നിന്ന് വിളിക്കുക.
ആ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളല്ല, കേരളത്തിലോ ഇന്ത്യയിലോ മാത്രമല്ല, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എല്ലാ സ്ഥലത്തു നിന്നും പലരും നമ്മളോട് പറയുന്നുണ്ട്, നിങ്ങൾ ഈ സ്ഥലത്ത് വന്നൊന്ന് ചെയ്യാൻ പറ്റുമോ, നിങ്ങൾക്ക് എന്ത് സഹായം വേണേലും ചെയ്തു തരാം. പക്ഷേ നമുക്കിപ്പോൾ ഇവിടെ ഇത് ചെയ്തപ്പോൾ നമ്മൾ ഇവിടെ തന്നെ ഇത് മുമ്പോട്ട് കൊണ്ടുപോകണം, അങ്ങനെ ചെയ്യാനേ നമുക്കുള്ള ശേഷിയുള്ളൂ.
പോവാൻ. ഓക്കെ,
പിന്നെ നമ്മളിപ്പോൾ ട്രിവാൻഡ്രത്തും ചെയ്യുന്നു, നമ്മളെ കഴിയുന്ന രീതി നമ്മൾ ഇവിടെ ആർക്കെങ്ങനെ കൊടുക്കുന്നോ അതുപോലെ തന്നെ അവിടുന്ന് നമ്മൾ അയച്ചു കൊടുക്കുകയോ എടുക്കുകയും ചെയ്യുന്നുണ്ട്.
അതുപോലെ തന്നെ.
വരാൻ പറ്റാവുന്നവർക്ക് വരാം. പിന്നെ തന്നെയുമല്ല, നമുക്ക് വീട് ഇച്ചിരി ഉള്ളിലോട്ടായതുകൊണ്ട് ഒരു ബുദ്ധിമുട്ട് പോലെ അവിടെ നമ്മൾ സിറ്റിയിലാണ് വാങ്ങിച്ചതും വീട് സെറ്റപ്പ് ആക്കിയിരിക്കുന്നതെല്ലാം അവിടെ തന്നെയാണ്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ
ആർക്ക് വരാനും സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഞാൻ അവിടെ ചെന്നിട്ട് വേറെ വീഡിയോ ഞാൻ അറിയിക്കുന്നുണ്ടായിരിക്കും.
ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മുടെ ഈ പ്രോഡക്റ്റ് വാങ്ങിക്കാനായിട്ട് ഇനി ട്രിവാൻഡ്രത്തുകാർ ഒട്ടും വിഷമിക്കേണ്ട. അവിടെ നമ്മുടെ ഒരു പുതിയ ബ്രാഞ്ച് തുടങ്ങുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ നമ്മുടെ ഈ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യും.
അവിടെ ഉള്ളവരെ ഇങ്ങോട്ട് പിന്നെ വന്നാണ് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. അവിടുത്തെ ആൾക്കാർ പറയുന്നത് നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും ഞങ്ങൾ ചെയ്തു തരാം, നിങ്ങൾ ഇങ്ങ് വന്നാൽ മതി എന്നാ പറയുന്നത്.
കൊറിയർ അയക്കാറുണ്ടല്ലോ. ദൂരെയുള്ളവർക്ക് കൊറിയർ
ദൂരെയുള്ളവർക്ക് എല്ലാവർക്കും കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്.